ഇപ്പോൾ നിൽക്കുന്ന രാഹുൽ ഗാന്ധിയുമായി നേരെ ഓപ്പോസിറ്റ് നിൽക്കുകയാണ് നരേന്ദ്രമോദി. ഈ രണ്ടു മാസങ്ങൾ കൊണ്ട് നരേന്ദ്രമോദി എങ്ങനെ തള്ളിപ്പറയാൻ കഴിഞ്ഞത് സന്ദീപിന്?
സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യനാവുമ്പോൾ പരിണാമങ്ങൾ ഉണ്ടാവുമല്ലോ.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെ ഞാൻ പിന്തുടർന്ന എല്ലാ പ്രത്യയശാസ്ത്രങ്ങളെയും ഉപേക്ഷിച്ച് തള്ളി
ഹിന്ദുത്വ ഹിന്ദുത്വ എന്ന ആശയത്തെ പൂർണ്ണമായും കൈയൊഴിയാണ്.
കോൺഗ്രസിന്റെ ആശയം മതനിരപേക്ഷതയാണ്, മതേതരത്വമാണ്.
അപ്പൊ ഹിന്ദുത്വം ഇനിയില്ല.
ആ ആശയത്തെ ഉൾക്കൊള്ളുമ്പോൾ മറ്റൊരു ആശയത്തിനും പ്രാധാന്യമേ ഇല്ല, പ്രസക്തിയേ ഇല്ല.
നമുക്കിപ്പോ സ്മൃതി അന്വേഷിച്ച ആളുണ്ട്, ജ്യോതികുമാർ ചാമക്കാല.
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേയ്, സന്ദീപ് വാര്യർ, നീ മര്യാദയ്ക്ക് സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ.
ജ്യോതി, സ്മൃതി ചോദിക്കുകയായിരുന്നു, ആ ടെലിവിഷൻ ഡിബേറ്റുകളിലൊക്കെ നിങ്ങൾ പരസ്പരം പോരടിച്ചതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ ട്രോളും രാഷ്ട്രീയമായിട്ടുള്ള ആയുധവുമായി സി പി എം മാറ്റില്ലേ?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
അതൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ രാഷ്ട്രീയത്തിലുള്ളതല്ലേ. ഞങ്ങളെ സംബന്ധിച്ച് ഇന്നലെ വരെ രണ്ട് ചേരിയിൽ നിന്നവരാണ്, നന്നായി സംസാരിച്ചിട്ടുണ്ട്. വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കേണ്ടപ്പോൾ അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, ഇച്ചിരി പരിധി വിട്ട് സംസാരിക്കേണ്ടപ്പോൾ അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്.
ഈ ആരാടാ പോടാ എന്ന് ചോദിച്ച ഡയലോഗ് ഓർമ്മയുണ്ട്.
ഇവനാരാ? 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 ഇവൻ ഇവനാരാണ്?
നീ ആര്?
ഇവനാരാണ് ഈ ചാനൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി?
നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി അതൊക്കെ. മനസ്സിലായോ? ഞാൻ എന്ത് സംസാരിക്കണം? ഞാൻ തീരുമാനിക്കണോ? നീ അല്ല തീരുമാനിക്കുന്നത്. നീ അല്ല തീരുമാനിക്കുന്നത്. നീ നിർത്ത്. ഞാൻ എന്റെ ഊഴം കിട്ടുമ്പോൾ ഞാൻ സംസാരിക്കണം, ഞാൻ തീരുമാനിക്കുന്നത്.
ഇല്ല ഇല്ല, നിങ്ങൾ തമ്മിൽ അല്ലല്ല
ഇന്റർനാഷണൽ
അല്ലല്ല നിങ്ങൾ തമ്മിലുള്ള ഇത്തരത്തിലുള്ള അല്ലല്ല ഇത്തരത്തിലുള്ള അല്ലല്ല ഇത്തരത്തിലുള്ള വ്യക്തിപരമായ പരാമർശങ്ങൾ വേണ്ട. സന്ദീപ് സന്ദീപ് ജ്യോതികുമാർ ചാമക്കാല,
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
അതെ സ്മൃതി, ജ്യോതിയുടെ സങ്കടം ടെലിവിഷൻ ഡിബേറ്റുകളിൽ ഒരു എതിരാളിയെ നഷ്ടപ്പെട്ടിരിക്കുന്നു, സ്വന്തം പാളയത്തിലേക്ക് വന്നു.
ഒപ്പം എൻ്റെ കുടുംബത്തിലേക്ക് വന്നപ്പോൾ സന്തോഷവുമുണ്ട്. അപ്പം പഠിച്ചിട്ട് പറയുന്ന, പിന്നെ അതുപോലെ തന്നെ വേണ്ടി വന്നാൽ കയ്യാങ്കളുടെ വക്കോളം എത്തിക്കാൻ കഴിയുന്ന രണ്ടുപേർ. ആ കാര്യത്തിൽ
ഷെയ്ൻ വോണും സച്ചിൻ ടെണ്ടുൽക്കറും പോലെ, അതായത് ഷെയ്ൻ വോൺ വിരമിക്കുമ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറുള്ള സങ്കടം പോലെയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ജ്യോതികുമാർ ചാമക്കാലയ്ക്കുള്ള സങ്കടം.
നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ അതിൽ ഒരു പിഴവാണ് എന്ന രൂപത്തിൽ അദ്ദേഹം പ്രതികരിച്ചു കഴിഞ്ഞു. പക്ഷേ ആ പ്രതികരണങ്ങളിലൊന്ന് ഗാന്ധിയെ ഒന്ന് ചെറുതായി വെടിവെച്ച് കൊന്നതാണ് എന്നതടക്കമുള്ള പ്രയോഗങ്ങളുണ്ട്. താങ്കളും അത് ഓർമ്മിക്കുന്നുണ്ടാകും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
അല്ലല്ല, അതെല്ലാം അദ്ദേഹം പറഞ്ഞല്ലോ. അദ്ദേഹം ഒരു പാർട്ടിയുടെ സ്പോക്സ് പേഴ്സണായി നിൽക്കുന്ന സമയത്ത് തർക്കത്തിനിടയിൽ വാദത്തിനിടയിൽ കാഠിന്യമേറിയ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ആ പ്രത്യയശാസ്ത്രം തന്നെ അദ്ദേഹം ഉപേക്ഷിക്കുകയാണ്. അപ്പം നമ്മൾ എന്ത് പറയണം? ഏ നിങ്ങളത് ഉപേക്ഷിക്കരുത്, നിങ്ങൾ അവിടെ തന്നെ നിന്നാൽ മതി, ഇങ്ങോട്ട് വരരുത് എന്ന് നമ്മൾ പറയാമോ? നമ്മൾ ആ പ്രത്യയശാസ്ത്രം ഉപേക്ഷിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുകയല്ലേ ഞങ്ങൾ ചെയ്യേണ്ടത്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഇടതുപക്ഷത്തെക്കാൾ വലിയ ഇടതുപക്ഷമാണ് ഞങ്ങളെന്ന് ധരിക്കാൻ വേണ്ടിയിട്ട് ശുദ്ധ ബൗദ്ധിക ജാട കാണിക്കുകയാണ്, തട്ടിപ്പടത്താണ്. ഇവര് നേതാവുണ്ടല്ലോ സതീശൻ, പുസ്തകം വായനയാണ്. കാരണം കേരളത്തിൽ എന്താണ്, കേരളത്തിലൊരു ഇടതുപക്ഷ ബുദ്ധി ഒരു ജാ ഒരു ഒരു ജാടയുണ്ട്, പുസ്തകം വായിക്കുന്നവർ ഞങ്ങളെന്തോ വലിയവർ. എന്നിട്ട് പ്രതിപക്ഷത്തിന്റെ ഒരു റോളും നിർവഹിക്കാതെ പിണറായി വിജയനെതിരായി ചെറിയ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു പ്രതിപക്ഷ നേതാവ്. കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ ശുംഭനോ എന്ന് കെ കരുണാകരനെ നോക്കി പാടി എന്നുള്ളതാണ് ആ മഹാപാവം വാരിയൂട്ടി ചെയ്ത തെറ്റ്. അതിന്റെ പേരിലാ പോയി തല്ലിക്കൊന്ന്. നാളെ ഇവർ അധികാരം കിട്ടിയാൽ എന്നെ കൊല്ലില്ല എന്ന് വല്ല നിർബന്ധമുണ്ടോ? കോൺഗ്രസ്സുകാരുടെ ചരിത്രം അതാണ്. അധികാരം കിട്ടിയെടുത്ത് മുഴുവൻ ക്രഷ് ചെയ്തിട്ടുണ്ട് ഓപ്പോസിഷനെ.
അതല്ല ഉദ്ദേശം.
സന്ദീപ് വാര്യർ രണ്ടാഴ്ച മുമ്പ് വന്ന് പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി പ്രചരണം നടത്തിയിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിയോട് ചെയ്ത തെറ്റിനൊരു ക്ഷമാപണമാവുമായിരുന്നു. പക്ഷെ ഒരു കാര്യമേ ഉള്ളൂ, ഈ സ്നേഹത്തിൻ്റെ കടയിലെ മെമ്പർഷിപ്പ് എന്നും നിലനിൽക്കണം. അല്ലാതെ ഇനിയിപ്പോൾ അസംബ്ലി ഇലക്ഷനൊക്കെ അടുത്ത അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞാൽ വീണ്ടും വെറുപ്പിൻ്റെ കടയിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പോകരുത്.
ഞാൻ ഇന്ന് ഈ നിമിഷം കോൺഗ്രസിന്റെ ആഫീസിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെയും ബഹുമാനപ്പെട്ട കെ പി സി സി പ്രസിഡന്റെയും സാന്നിധ്യത്തിൽ ഈ ത്രിവർണ്ണ ഷാൾ അണിഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി കെ സുരേന്ദ്രനും സംഘവുമാണ്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
എന്തുകൊണ്ട് നിങ്ങൾ ബി ജെ പി ക്യാമ്പ് വിട്ട് കോൺഗ്രസിലേക്ക് വന്നു? സി പി എം അതിനിടെ നിങ്ങളുമായി ചർച്ച നടത്തി എന്നുള്ളത് ഇൻഫോർമലായ സോഴ്സിലൂടെ നമ്മൾ അറിഞ്ഞ വിവരമാണ്. അത് ശരിയാണോ ശരിക്കും?
അത് ആ ഉത്തരം പറ.
അരുൺജി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അങ്ങേപ്പോലൊരു മാധ്യമ പ്രവർത്തനമാണ്, പ്രത്യേകിച്ച് കുടിലതന്ത്രമുള്ളൊരു മാധ്യമ പ്രവർത്തനം ഏത് തലം വരെ സംസാരിക്കുന്നത് എനിക്ക് നല്ല ധാരണയുണ്ട്. ഞാൻ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഒരു പരിചയം എനിക്കുണ്ട്. അതുകൊണ്ട് ഏതൊക്കെ സംസാരിക്കണം ഏതൊക്കെ സംസാരിക്കണം എന്ന് എനിക്ക് ധാരണയുണ്ട്.
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്, ഞാൻ കൊണ്ടിട്ടേ പോകും.
കെ ബാലനുമായി താങ്കൾ സംസാരിച്ചുവെന്നും നമ്പർ വൺ കോമ്രേഡാണ് സന്ദീപിന്റെ ഉള്ളിലുള്ളത്, നിലപാട് മാറ്റിയാൽ തനി തങ്കമാണെന്നാണ് സി പി എം പറഞ്ഞത്.
നോക്കൂ, എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്ക് മുഴുവൻ ഞാൻ നന്ദി. എന്നെക്കുറിച്ച് രമേശ് ചെന്നിത്തലജി നല്ല വാക്ക് പറഞ്ഞിട്ടില്ലേ? എന്നെക്കുറിച്ച് വി ഡി സതീശൻ സാർ നല്ല വാക്ക് പറഞ്ഞിട്ടില്ലേ? ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, ഒരു തരത്തിലും ചർച്ച നടത്തിയിട്ടില്ല.
സന്ദീപ് നോക്കൂ,
ഒരു തരത്തിലും ചർച്ച നടത്തിയിട്ടില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നോക്കൂ, ഇപ്പോൾ നിൽക്കുന്ന രാഹുൽ ഗാന്ധിയുമായി നേരെ ഓപ്പോസിറ്റ് നിൽക്കുകയാണ് നരേന്ദ്രമോദി. ഈ രണ്ടു മാസങ്ങൾ കൊണ്ട് നരേന്ദ്രമോദി എങ്ങനെ തള്ളിപ്പറയാൻ കഴിഞ്ഞത് സന്ദീപിന്?
സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യനാവുമ്പോൾ പരിണാമങ്ങൾ ഉണ്ടാവുമല്ലോ. മനു ഇത് ദീർഘകാലമായിട്ടുള്ള പാർട്ടിക്ക് അകത്ത് നിൽക്കുന്ന സമയത്ത് നിങ്ങളോട് സംസാരിക്കാൻ കഴിയാത്ത പല കാര്യങ്ങളുണ്ടാവുമല്ലോ, ചില നിലപാടുകളുള്ള വിയോജിപ്പുണ്ടാകും, അത് അവിടെ ഉന്നയിക്കാൻ സാധിക്കും.
എന്താ എന്റെ ഉദ്ദേശം?
ഏറെക്കാലമായി ഈ വിദ്വേഷത്തിന്റെയും വർഗീയതയുടെയും കടയിൽ നിൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് സന്ദീപ് അനുഭവിച്ചിരുന്നോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലം മുതൽക്ക് തന്നെ?
അല്ല, അതിനു മുമ്പ് തന്നെയല്ലേ നിങ്ങൾ ഒരു വർഷക്കാലം എന്നെ ചർച്ചയ്ക്ക് നിങ്ങൾക്ക് കിട്ടിയോ? എന്തുകൊണ്ടാണ് കിട്ടായിരുന്നത്? ഒരു വർഷക്കാലം ഒരു വർഷക്കാലം ഞാൻ കേരളത്തിലെ ഒരു പ്ലൂറലിസ്റ്റിക് ആയിട്ടുള്ള സൊസൈറ്റിയിൽ ബഹുസ്വരമായിട്ടൊരു സമൂഹത്തിനിടയ്ക്ക് വെറുപ്പും വിദ്വേഷവും ഉണ്ടാകരുത് എന്ന് നിരുപദ്രവമായ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ ഒരു വർഷക്കാലമാണ് ഞാനും നിങ്ങളും നമ്മളെ ബന്ധം അവസാനിപ്പിച്ചത്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
എന്താ സംശയം? നൂറ് ശതമാനം.
ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെ ഞാൻ പിന്തുടർന്ന എല്ലാ പ്രത്യയശാസ്ത്രങ്ങളെയും ഉപേക്ഷിച്ച് തള്ളിപ്പറഞ്ഞ
അപ്പൊ ഹിന്ദുത്വ ഹിന്ദുത്വ എന്ന ആശയത്തെ പൂർണ്ണമായും കൈയൊഴിയാണ്.
കോൺഗ്രസിന്റെ ആശയം മതനിരപേക്ഷതയാണ്, മതേതരത്വമാണ്.
അപ്പൊ ഹിന്ദുത്വം ഇനിയില്ല.
ആ ആശയത്തെ ഉൾക്കൊള്ളുമ്പോൾ മറ്റൊരു ആശയത്തിനും പ്രാധാന്യമേ ഇല്ല, പ്രസക്തിയേ ഇല്ല. ഇന്ത്യക്ക് വേണ്ട നൂറ് ശതമാനം ബോധ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇതുവരെ തുടർന്ന എല്ലാ നിലപാടുകളും തെറ്റാണ്, തെറ്റായിരുന്നു എന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു.
സന്ദീപ് ഏറ്റവും കൂടുതൽ എതിർത്തത് നെഹ്റുവിന്റെ രാഷ്ട്രീയത്തെയാണ്. അപ്പൊ നെഹ്റുവിന്റെ രാഷ്ട്രീയത്തെ, നെഹ്റുവിന്റെ തലമുറയെ സന്ദീപ് ഇനി ആശ്ലേഷിക്കാൻ പോവുകയാണ്.
സി, നെഹ്റുവിയൻ പൊളിറ്റിക്സിനെതിരായിട്ട് ഒരു നെറേറ്റീവ് സൃഷ്ടിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ അജണ്ടയായിരുന്നു. ഞങ്ങളതിൻ്റെ പാർട്ടായിരുന്നു, ഞങ്ങളതിൻ്റെ സോൾജേഴ്സ് ആയിരുന്നു, ഞങ്ങളത് ഭംഗിയായി ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ
ആശയപരമായി ഈ പരിവർത്തനം അല്പം ബുദ്ധിമുട്ടേറിയതല്ലേ?
സ്വാഭാവികമായിട്ട്. ഇപ്പോൾ ട്വൻറ്റി ഫോറിന്ന് റിപ്പോർട്ടറേക്ക് വരുമ്പോൾ അരുണിന് ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അത്രേ ഉള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ. അതൊരു സ്ഥാപനം മാറിയതാണ്, സ്ഥാപനം മാറിയതാണ്.
അല്ല, അത് അല്ല,
നിങ്ങൾ നേരെ വ്യത്യസ്തമായൊരു പ്രത്യയശാസ്ത്ര പദ്ധതിയിലേക്കാണ് മാറിയിരിക്കുന്നത്.
പ്രത്യയശാസ്ത്രപരമായിട്ട് നമ്മൾ ഇന്നലെ വരെ തുടർന്ന കാര്യങ്ങൾ, അതല്ലെങ്കിൽ ഇന്നലെ വരെ വിശ്വസിച്ച കാര്യങ്ങളിൽ എനിക്ക് കുറേ കാലമായിട്ട് വിയോജിപ്പുകളുണ്ട്. അത് ഞാൻ പരസ്യമായി പ്രകടിപ്പിച്ചതാണ്. അതിൻ്റെ പേരിൽ നടപടി ഏറ്റുവാങ്ങിയ ആളാണ്, അതിൻ്റെ പേരിൽ നടപടി ഏറ്റുവാങ്ങിയ ആളാണ്.
നോക്കൂ,
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
കേരളത്തിലെ ബി ജെ പിയിൽ കെ സുരേന്ദ്രന്റെ ഒറ്റയാൾ ആധിപത്യമാണ് എന്നാണ് താങ്കൾ പറഞ്ഞു വെക്കുന്നത്.
കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തോട് പ്രവർത്തകർക്ക് പൂർണ്ണമായും വിയോജിപ്പുണ്ട്. ഒരു പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ബി ജെ പി എന്നോട് ദേഷ്യം ഉണ്ടാകാം, അരിശം ഉണ്ടാകാം, അവരുടെ പാർട്ടി വിട്ട് അവരുടെ പാർട്ടി വിട്ടു പോയി എന്നുള്ളതിൻ്റെ പേരിൽ ദേഷ്യം ഉണ്ടാകാം. പക്ഷേ അവരുടെ ഉള്ളിലും ബി ജെ പിയെ കെ ജെ പി ആക്കി മാറ്റിയിട്ടുള്ള കേരളത്തിലെ നേതൃത്വത്തോട് അങ്ങേയറ്റത്തെ വിയോജിപ്പുണ്ട്.
അത് നേതൃത്വവുമായുള്ള പ്രശ്നമല്ലേ?
ഞാൻ ഞാൻ നേരത്തെ ഉന്നയിച്ചിട്ടുള്ള വിഷയം ഏതായിരുന്നു? എനിക്ക് നേരെ നടപടി ഉണ്ടായ വിഷയം എന്തായിരുന്നു? ഞാൻ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ളൊരു നിലപാട് സ്വീകരിച്ചു എന്ന് നിങ്ങൾക്ക് അറിയുന്ന കാര്യമല്ല.
അത് ശരി, ഇപ്പൊ എന്റെ നെഞ്ചത്തേക്കായല്ലേ?
ഇതൊരു തിരക്കഥയാണ്, അപ്രസക്തമായിട്ടുള്ള ഒരു തിരക്കഥയാണ്. ഈ തെരഞ്ഞെടുപ്പിലോ കേരളത്തിൽ ബി ജെ പിക്കകത്തോ ഇതൊരു ചലനം ഉണ്ടാക്കാൻ പോകുന്നില്ല, ഒരു ചലനം ഉണ്ടാക്കാൻ പോകുന്നില്ല. ഞാൻ നിങ്ങൾ എൻ്റെ വാക്കുകൾ ഉറപ്പിച്ചെഴുതിക്കോളൂ. അതുകൊണ്ട് വി ഡി സതീശനും സുധാകരനും ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ നീണാൾ വാഴട്ടെ എന്ന് ഞാൻ ആശംസിക്കാം.